പൂർണ്ണ ആരോഗ്യവാനായി തിരിച്ചു വരുന്നു എന്നൊരു സന്തോഷകരമായ വാർത്ത വരികയും അത് ചലച്ചിത്ര ലോകം ആകെ ഏറ്റെടുക്കുകയും ഒക്കെ ചെയ്തിരുന്നു. എന്താണ് അസ്കറിന് പറയാൻ? അതിൽ കൂടുതൽ എന്തെങ്കിലും അസ്കറിന് പറയാൻ കഴിയും?
ഹലോ ഹലോ ആ അപ്പോൾ ചോദിച്ച മാംസിയെ പറ്റിയല്ല, അദ്ദേഹം പൂർണ്ണ ആരോഗ്യവാൻ ആരോഗ്യവാനായിട്ട് തന്നെയാണ് ഇരിക്കുന്നത് ഇപ്പോഴും. ചെറിയൊരു റെസ്റ്റ് എടുത്തന്നേ ഉള്ളൂ, നിങ്ങൾക്ക് എല്ലാവർക്കും അറിയാലോ, വലിയ പ്രശ്നങ്ങളൊന്നും ഇല്ലായിരുന്നു. അദ്ദേഹം കുറച്ച് നാൾ ഒന്ന് റെസ്റ്റ് എടുത്ത് പുതിയ രൂപത്തിൽ വരാൻ വേണ്ടി ഒന്ന് മാറി നിൽക്കുകയായിരുന്നു. അപ്പോൾ അദ്ദേഹം അദ്ദേഹം അതിൻ്റെ ന്യൂസ് ഞാൻ ഇന്ന് അദ്ദേഹം ആ, പു- വരുന്നു, അടുത്ത മാസം വരുന്നു എന്ന് പറഞ്ഞു. എന്നോട് കഴിഞ്ഞ മാധ്യമപ്രവർത്തകർ പലരും ചോദിച്ചപ്പോൾ ഞാൻ പറഞ്ഞതാണ്, ഞാനും ഭയങ്കര എക്സൈറ്റ്മെൻറ്റിലാണ്, ഞങ്ങളുടെ കുടുംബവും ഞങ്ങളുടെ പ്രേക്ഷകരും എല്ലാവരും ഭയങ്കര എക്സൈറ്റ്മെൻ്റ് ആയിട്ടിരിക്കുകയാണ്. അദ്ദേഹം സെപ്റ്റംബർ ഏഴ് പിറന്നാളാണ്, അതിൽ വരുമെന്ന് ഞാൻ പ്രതീക്ഷിക്കുന്നു. നിങ്ങൾ വരുമെന്ന് പറയരുത്, വരുമെന്ന് ഞാനും പ്രതീക്ഷിക്കുന്നു, ഞാൻ ആഗ്രഹിക്കുന്നു, ഞങ്ങളുടെ കുടുംബം ആഗ്രഹിക്കുന്നു. അടുത്ത മാസം എന്തായാലും വരും. ആ വരവൊരു വലിയ വരവായിരിക്കും, എല്ലാ എല്ലാവർക്കും അറിയാം. ആ ഒരു വരവിന് വേണ്ടി ഏത് ഗെറ്റപ്പിലാണ് വരുന്നതെന്നും പ്രതീക്ഷിച്ച് ഞങ്ങളെല്ലാവരും സിനിമാ ലോകവും പ്രേക്ഷകരും നിങ്ങളെപ്പോലെ മാ- മാധ്യമപ്രവർത്തകരെ പോലെ എല്ലാവരും ഞങ്ങളുടെ കുടുംബവും കാത്തിരിക്കുകയാണ്. പുള്ളി അ- സന്തോഷമായിരിക്കുന്നു, ഹാപ്പി ആയിരിക്കുന്നു. ആ കേസ് ഡയറി കുടുംബം ഭയങ്കര ഹാപ്പി ആയിരിക്കുന്നു, ഞങ്ങളുടെ പ്രൊഡക്ഷൻ, ഞങ്ങളുടെ ടീം മൊത്തം. ഇനി ചോ
ഈ പോലീസ് പോലീസ് സ്റ്റേഷനൊക്കെ ഇപ്പൊ ആദ്യമായിട്ട് ചെയ്യുന്നതല്ലേ? അപ്പൊ ഈ മമ്മൂക്കേന്റെ പോലീസ് സ്റ്റേഷനൊക്കെ കണ്ട് ഇൻസ്പയർ ആയിട്ടാണോ? അതിന്റെ ചെറിയ മാനറിസങ്ങളൊക്കെ കാണാൻ പറ്റുമോ നമുക്ക്?
അദ്ദേഹത്തിന്റെ മാനറിസം എന്ന് പറഞ്ഞാൽ ഞാൻ കു- കുട്ടിക്കാലം തൊട്ട് അദ്ദേഹത്തെ കണ്ടു വളർന്ന ഒരാളാണ്. കുട്ടിക്കാലം തൊട്ട് അദ്ദേഹത്തിന്റെ സിനിമകളാണ് ഞാൻ ആദ്യമായിട്ട് പോലീസ് വേഷത്തിൽ കണ്ടത്. അദ്ദേഹത്തെ ഇമിറ്റേറ്റ് ചെയ്യാനോ ഒന്നും ശ്രമിച്ചിട്ടില്ല, നമുക്ക് അങ്ങനെ കാണിക്കാനും പറ്റില്ല. നമ്മുടെ കഥാപാത്രം എന്താണ്, അതിന് അതിന് അത് ചെയ്തു. ക്രിസ്റ്റി സാം എന്നുള്ള കഥാപാത്രമാണ്. അല്ലാതെ
ഇൻസ്പയർ ആയി.
സിനിമ ഇൻസ്പയർ ആണ് അദ്ദേഹം. ആർക്കും ഇൻസ്പയർ അല്ലാത്തത്, എല്ലാവർക്കും ഇൻസ്പയർ അല്ലേ. കുടുംബത്തിലുള്ള എനിക്ക് ഇച്ചിരി കൂടുതൽ ഇൻസ്പയർ ഉണ്ട്. ഞാൻ പുള്ളിയുടെ ഫാൻ ബോയ് ആണ് എന്തായാലും. അത് കഴിഞ്ഞിട്ടാണ് എല്ലാവരും മറ്റ് സൂപ്പർ സ്റ്റാറുകളുടെ ഫാനായത്.
Any questions ചോദിക്കുന്നു? Nandu.
നിങ്ങൾ നിങ്ങൾ ചോദിക്കാനുണ്ടെങ്കിൽ ചോദിക്കാം നമ്മുടെ സിനിമയെ പറ്റി.
അസ്കർക്ക, ഈ ഡീനയുടെ സമയത്ത് മമ്മൂക്ക ചോദിച്ചിട്ടുണ്ടോ ഡീനയുടെ ഈ പടത്തിന്റെ ടൈറ്റിൽ വന്നപ്പോ എന്താണ് കഥ ഇങ്ങനെ എന്തെങ്കിലും ചോദിച്ചു?
ഈ സിനിമയുടെ ഡീനയുടെ കാര്യത്തിൽ ചോദിച്ചിട്ടുണ്ട്, ഏഹ്, ഇതെന്താന്ന് ചോദിച്ചിരുന്നു. ഈ സിനിമയുടെ ഞാനിത് അയച്ചു കൊടുത്തിട്ടുണ്ടായിരുന്നു. അല്ലാതെ ഏഹ്, ഇതിന്റെ ഡെഫിനേഷൻ പറഞ്ഞു തരണ്ട. കേസ് ഡയറി എന്ന് പറയുമ്പോൾ നമുക്കറിയാലോ, ഇതിന്റെ ഡെഫിനേഷൻ്റെ ആവശ്യമില്ല.
ഈ ക്യാരക്ടറിനെ പറ്റി മമ്മൂക്ക എന്ത് ചോദിച്ചിട്ടുണ്ടോ?
ഇല്ല, ഈ അത് സിനിമയെ പറ്റി ക്യാരക്ടറെ പറ്റി ഒന്നും ചോദിച്ചില്ല. ഞാൻ ട്രെയിലറൊക്കെ അയച്ചു കൊടുത്തിരുന്നു, അദ്ദേഹത്തിന് ഇഷ്ടപ്പെട്ടു, അദ്ദേഹം നല്ലത് പറഞ്ഞു. എന്ത് കഥാപാത്രം പോലീസാണ് ചെയ്യുന്നതെന്ന് അറിയാം, അദ്ദേഹത്തിന് അറിയാം.
ഈ രണ്ട് കാലഘട്ടം ചെയ്തിട്ടുണ്ടെന്ന് പറഞ്ഞു, എങ്ങനെയാണ് അതിന്റെ ഒരു
ഞാൻ നേരത്തെ പറഞ്ഞ ചോദ്യമല്ലേ, അത് പറഞ്ഞു കൊടുത്തു. അപ്പൊ ഞാൻ രണ്ട് കാലഘട്ടമായിട്ട് എടുത്തത് നമ്മൾ ചേഞ്ചസ് വേണമായിരുന്നു. എൻ്റെ ക്യാരക്ടറിന് പോലീസ് പോലീസ് ലുക്ക് വേണമായിരുന്നു. ഇതിനു മുമ്പുള്ള ആ, കാലഘട്ടത്തിൽ വേറൊരു കോളേജ് സെറ്റപ്പും ഫ്രണ്ട്ഷിപ്പും ഒക്കെ ആയിരുന്നു, ഒരു വേറെ കഥാപാത്രമായിരുന്നു. അപ്പൊ ഇതിലേക്ക് വരാൻ വേണ്ടിയുള്ളൊരു താമസം, ബാക്കി ഒരുപാട് ആർട്ടിസ്റ്റുകളുടെ അവർ ഗെറ്റപ്പ് ചേഞ്ച് ചെയ്യണമായിരുന്നു. അപ്പൊ അതിനുവേണ്ടി ഒരു കുറച്ച് നാൾ ഞങ്ങൾ വെയിറ്റ് ചെയ്തിട്ടാണ് ഈ പോലീസിലേക്ക് എത്തിയത്. കാരണം ഈ പോലീസ് ഈ പോലീസ് എന്ന് പറഞ്ഞ ക്രിസ്റ്റി സാം എന്ന കഥാപാത്രത്തിന് ആവശ്യമായിരുന്നു ഗെറ്റപ്പ് ചേഞ്ചും. അത് പിന്നെ അതുപോലെ ഗോകുൽ ആ, ഗോകുൽ ആ, ജി ആണ് എൻ്റെ കൂടെ സപ്പോർട്ട് ചെയ്യുന്ന പോലീസ് ഓഫീസർ. ഉം, അദ്ദേഹത്തിൻ്റെ കൂടെ അദ്ദേഹം എന്നെ ഒരുപാട് ഹെൽപ്പ് ചെയ്യുന്നു. അദ്ദേഹം അദ്ദേഹം വഴി അദ്ദേഹം വഴിയാണ് ഞാൻ പല ആ, തലങ്ങളിലേക്ക് എത്തുന്നത്. പിന്നെ വിജയരാഘവൻ ചേട്ടൻ അതെന്നെ ഒരുപാട് ഹെൽപ്പ് ചെയ്തു, ഈ കഥാപാത്രത്തിനും ഹെൽപ്പ് ചെയ്തു, അല്ലാതെ എന്നെ അഭിനയ കാര്യത്തിൽ ഒരുപാട് ഹെൽപ്പ് ചെയ്തു.
ഈ പോലീസ് ആവാൻ എന്തെങ്കിലും വെല്ലുവിളികൾ ഉണ്ടായിട്ടുണ്ടോ?
പോലീസ് വെല്ലുവിളി സിനിമയിലല്ലേ, അപ്പൊ അതിൻ്റെതായ ഒരുപാട് കഷ്ടപ്പാടുകളും ആക്ഷൻ സീക്വൻസ് ഒക്കെ ചെയ്യുമ്പോഴും ഒരുപാട് നമ്മളതിൻ്റെ ബോഡി, നമ്മുടെ ഡ്രസ്സിങ് സെൻസ്, ഡ്രസ് ഫിറ്റ് ആയിരിക്കണം. ഒരു പോലീസ് ഓഫീസർ ആയിരിക്കും. പല ക്യാരക്ടറുള്ള പോലീസ് ഓഫീസർ, വണ്ണമുള്ള പോലീസ് ഓഫീസർ ഉണ്ടാവും, ചിലപ്പോൾ സ്ലിം ആയിട്ടുള്ള പോലീസ് ഓഫീസർ ആയിരിക്കാം. ഇതിപ്പം ഈ പോലീസ് ഓഫീസറിന്റെ ഗെറ്റപ്പ് വേറെയാണ്.
ഈ മമ്മൂക്കൊക്കെ പോലീസ് വേഷം ചെയ്യുമ്പോൾ ഭയങ്കര ഡയലോഗൊക്കെ ഭയങ്കര സ്പീഡിൽ പറയണ്ടേ? അപ്പൊ അതേപോലെ എന്തെങ്കിലുമൊക്കെ ഉണ്ടോ സ്പീഡിലൊക്കെ പറയാൻ?
ഇതിൽ നല്ല കടുകട്ടി ഡയലോഗുണ്ട്. അത് ഞങ്ങളുടെ സ്ക്രിപ്റ്റ് റൈറ്റർ എനിക്ക് തന്ന ഒരു വലിയ സമ്മാനമാണ്. അത് അത് ഞാൻ എനിക്കത് ചെയ്യാൻ പറ്റിയ ആ ഒരു വെല്ലുവിളി, നല്ല വെല്ലു വെല്ലുവിളിയായിരുന്നു, ഭയങ്കര വെല്ലുവിളിയായിരുന്നു. അതെനിക്ക് ആ, ചെയ്ത് ഫലിപ്പിക്കാൻ പറ്റിയെന്ന് ഞാൻ വിശ്വസിക്കുന്നു. അത് സപ്പോർട്ട് ചെയ്ത പി സുകുമാർ സാറ്, ഡയറക്ടർ, പിന്നെ ഒരു കൂടെ അഭിനയിച്ച അമീർ നിയാസ്, കിച്ചു ടെല്ലസ്, ആ, ഗോകുൽ. കാരണം ഞങ്ങൾ തമ്മിലൊരു സ്റ്റേഷൻ ഒരു പരിപാടിയുണ്ട്, വലിയ കടുകട്ടി ഡയലോഗുള്ളൊരു സംഭവം. പിന്നെ അതിൽ ക്ലൈമാക്സിലുണ്ട് കടുകട്ടി ഡയലോഗ് റിയാസ് ഖാനിക്കായിട്ട്. ഡയലോഗിന് ഒരു കുറവും വരുത്താതെ എ കെ സന്തോഷ് സാർ എല്ലാവർക്കും തന്നിട്ടുണ്ട്. ഇച്ചിരി കട്ടിയുള്ള ഡയലോഗ്സ് എനിക്ക് മാത്രമേ തന്നിട്ടുള്ളൂ, ബാക്കി എല്ലാവർക്കും ഉണ്ട്.